സ്വാഗതം. അപ്പോൾ ഞാനിന്ന് കൊണ്ടുവന്നേക്കണമെന്ന് പറഞ്ഞാൽ പുതിയൊരു ടൈപ്പ് എർത്ത് ഓഗറാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചില ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? നമ്മുടെ കയ്യിലൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞാൽ സിംഗിൾ മാൻ ഓപ്പറേറ്റഡ് ടൈപ്പ് ഇതായിരുന്നു, എർത്ത് ഓഗറായിരുന്നു. അപ്പോൾ ഞാൻ പുതിയതായിട്ട് മേടിച്ചതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രത്യേകതകളും അതിൻ്റെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ ഇതാണ് മെഷീൻ, സോയിൽ കാർട്ട് എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ് മെഷീൻ വരുന്നത്. ഇതിലിപ്പോൾ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, വളരെ എളുപ്പത്തിൽ കുഴികളൊക്കെ എടുക്കാൻ പറ്റും. ആ ഒരു ടൈപ്പ് മെഷീനാണിത്. നിലവിൽ പന്ത്രണ്ട് ഇഞ്ച് ബിറ്റാണ് ഇപ്പോൾ കിടക്കുന്നത്. അതിനകത്ത് നമുക്ക് നിലവിൽ ആറ് എട്ട് പത്ത് അങ്ങനെയുള്ള പല ടൈപ്പിലുള്ള ബിറ്റിട്ട് ഉപയോഗിക്കാം. പിന്നെ സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, ഈസി സ്റ്റാർട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ റെഗുലേറ്റർ ടൈപ്പാണ് ഇതിൻ്റെ ഈ ആക്സിലേറ്റർ നോബ് വരുന്നത്. പിന്നെ സിംഗിൾ ടച്ച് ഓൺ ഓഫാണ് വരുന്നത്. പിന്നെ വന്നിട്ട് ഇതൊക്കെയാണ് ഇതിൻ്റെ മറ്റേ മുകളിലേക്കും താഴത്തേക്കും കയറ്റി ഇറങ്ങുന്ന സംഭവ സംവിധാനം. പിന്നെ വന്നിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എഴുപത് സി സിയുടെ എഞ്ചിനാണ് വരുന്നത്, ടു സ്ട്രോക്കാണ്. കമ്പനിയുടെ പേരും വീണ്ടും പറയുകയാണ്, സോയിൽ കാർഡ് എന്നാണ് കമ്പനിയുടെ പേര് വരുന്നത്. പിന്നെന്താ പറയുക, ഉപയോഗിക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളും കൂടി പറഞ്ഞുതരാം. ഓക്കെ, ഞാനിത് വാങ്ങിച്ചത് കോയമ്പത്തൂരിൽ നിന്നാണ് കേട്ടോ. അതായത് വില വരുന്നത് ഏകദേശം മുപ്പത്തെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വില വരുന്നത്. പിന്നെ അത് എൻ്റെ കൂടെ ഒരു ബിറ്റും കൂടി നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഈ ഒരു കാണുന്നൊരു ബിറ്റാണ് ഇതിൻ്റെ കൂടെ കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ ഡബിൾ റോ ടൈപ്പാണ് ബിറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ ഡ്രിൽ ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ മണ്ണെണ്ണ നമുക്ക് മുകളിലേക്ക് തന്നെ പോരും. പിന്നെ ഇതൊക്കെ നമുക്ക് സെപ്പറേറ്റ് നമുക്ക് അഴിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു ഭാഗങ്ങളൊക്കെ നമുക്ക് അഴിച്ചെടുത്ത് വണ്ടിയിലൊക്കെ കയറ്റി കൊണ്ടുപോകുമ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കിത് ഓടിച്ച് കൊണ്ടുപോകാനായിട്ട് വളരെ എളുപ്പത്തിൽ, അതായത് ഓടിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ തള്ളി നീക്കണമെങ്കിൽ രണ്ട് വീല് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് പ്രസ് ചെയ്താലും നമുക്ക് താഴത്തേക്ക് പോണത്. ഇത് നമുക്ക് റിട്ടേൺ വരണമെങ്കിൽ ഈ ഒരു സംഭവം തിരിച്ച് പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ മേളിലേക്ക് വരും. അങ്ങനെയൊക്കെ സംവിധാനം വരും. പിന്നെ ഓരോ ഒന്നേകാൽ ലിറ്ററാണ് അതിൻ്റെ ടാങ്ക് വരുന്നത്. ടു സ്ട്രോക്കാണ് എഞ്ചിൻ വരുന്നത്. പിന്നെ നോർമൽ നമ്മുടെ എന്താ പറയുക, ഒരു ഫോർട്ടി എം എല്ലാണ് ഇതിനകത്ത് ഓയിൽ മിക്സ് ചെയ്യേണ്ടത്. നമ്മുടെ കേരളത്തിൽ ഞാൻ ഇതിൻ്റെ വില ചോദിച്ചപ്പോൾ ഇത്തിരി കൂടുതലാണ് വില പറഞ്ഞു. അങ്ങനെയാണ് ഞാനിത് തപ്പി നേരെ കോയമ്പത്തൂർക്ക് പോയത്. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഞാൻ ചോദിച്ചപ്പോൾ പല കടകളിലും ഈ സാധനം ഇല്ല. ഉള്ള കടയിലൊക്കെ ആണെങ്കിൽ മുപ്പ നാൽപ്പത്തെട്ടായിരം രൂപയ്ക്കാണ് വില പറഞ്ഞത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നമുക്ക് മുപ്പത്തെട്ട് അഞ്ഞൂറ് സാധനം കിട്ടി, വിത്ത് ഡ്രിൽ ബിറ്റ് അടക്കം കിട്ടി. പിന്നെ എല്ലാം കൊണ്ടും വളരെ കാണാനൊക്കെ ആയിട്ടും വളരെ അടിപൊളിയാണ്. പിന്നെ അതുമല്ല, ഉപയോഗിച്ച് നോക്കിയിട്ടില്ല, ഉപയോഗിച്ച് നോക്കിയിട്ട് ബാക്കിയുള്ള കാര്യം പറയാം. മറ്റേന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് പേര് വേണം അതിനകത്ത് ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ. ഇത് സിംഗിളായിട്ട് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം. പക്ഷേ ഒരാളും കൂടി സപ്പോർട്ട് ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് എടുത്ത് പോകാനായിട്ട് വേണ്ട, വളരെ എളുപ്പത്തിൽ നമുക്കിങ്ങനെ തള്ളിക്കൊണ്ട് പോകാം. ഇപ്പോൾ കല്ലിട്ട വഴിയായി നമുക്ക് കുറച്ച് പ്രയാസമായിട്ട് തോന്നും. അതല്ല, നിരപ്പ് വഴിയൊക്കെ നമുക്ക് സുഖമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ നമ്മൾ സാധനം കൊണ്ടത് നേരെ നിലത്ത് ആ ഒരു നാല് എന്താ പറയുക പോയിൻ്റ് ഉണ്ട്, അതിൽ ഉറപ്പിച്ചാൽ സാധനം അവിടെ ഇരുന്നു, ഇനി മറ്റെങ്ങും പോവില്ല സാധനം. നമ്മൾ ആ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ബിറ്റ് അഴിച്ചെടുത്തിട്ടതേ നമ്മൾ പിന്നെ ഫിറ്റ് ഫിറ്റ് ചെയ്യാൻ പോണത് പത്തിഞ്ചിൻ്റെ ബിറ്റാണ്. വളരെ എളുപ്പമാണ് നമുക്ക് ഫിറ്റ് ചെയ്യാനൊക്കെ ആയിട്ട്. അതേ ഒരു ഹോള് കറക്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റും. കണ്ടാ, ഇതേപോലെ നമുക്ക് ഇട്ട് കഴിഞ്ഞിട്ട് ആ സൈഡിൽ പിന്നിട്ടിട്ടുണ്ടെങ്കിൽ സംഗതി സെറ്റാണ്. കണ്ടാ, ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഫിറ്റിങ്.
അപ്പോൾ നമ്മൾ ഈ സംഭവം ഉപയോഗിച്ച് നോക്കാൻ പോകണം. സാധാരണ പാൻറ്റും അതായത് ബൂട്ടൊക്കെ ഇട്ടുകൊണ്ടാണ് യൂസ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ടെസ്റ്റ് അടിക്കണ കാരണം മാത്രമാണ് ഈ മുണ്ടും ഇത് പാൻറ്റ് എന്താ പറയുക ചെരുപ്പിട്ടിട്ട് ഇത് ഉപയോഗിച്ച് നോക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ജസ്റ്റ് ഇത് പമ്പ് ചെയ്യുക. അതിന് ശേഷം ഇത് ചോക്ക് ഇടുക. ഞാൻ നേരത്തെ സ്റ്റാർട്ട് ചെയ്താൽ ചോക്ക് ഇടേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ വളരെ എളുപ്പമാണ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ അതെ മുകളിലേക്ക് തിരിച്ചിട്ടുണ്ടെങ്കിൽ അതെ അതിൻ്റെ ലോക്ക് ഉണ്ട്, ലോക്ക് വിട്ടു. അതിന് ശേഷം അതെ ആക്സിലേറ്റർ കൂട്ടി വയ്ക്കുക. വളരെ എളുപ്പത്തിൽ വേണ്ട. അതിന് ശേഷം ദേ ഇവനങ്ങോട്ട് പിടിച്ച് തിരിച്ചാലേ അതെ അങ്ങനെ മുകളിലേക്ക് ചുറ്റിങ്ങോട്ട് പോരും. അതിന് ശേഷം ഇവിടെ ലോക്കുണ്ട്, ലോക്കായി. ഇത്രയുള്ള സംഭവം. ഇനി അടുത്തൊരു കുഴി അടിക്കുന്നത് നമുക്കിതേ പുറകോട്ട് എടുക്കാം. വീണ്ടും ഇതിനെ ഉറപ്പിച്ച് വയ്ക്കുക. ആക്സിലേറ്റർ കൂട്ടുക, മുകളിലേക്ക് കൂട്ടുക. അതെ മുകളിലേക്ക് പിടിച്ചാൽ ലോക്ക് വിട്ടു. അതിനുശേഷം ദേ ആക്സിലേറ്റർ പതുക്കെ കൂട്ടുക. വളരെ എളുപ്പത്തിൽ. അതിനുശേഷം ദേ സാധനം പിടിച്ചതേ മുകളിലേക്ക് തിരിച്ചാ ഇവിടെ കൊണ്ട് ലോക്ക് ചെയ്താൽ പരിപാടി കഴിഞ്ഞു. അതിനുശേഷം ദേ ഇവിടെ അമർത്തി കഴിഞ്ഞാൽ ഓഫായി. ഇത്രയുള്ള സംഭവം. ഇനി നമുക്ക് ആ വലിയ ബിറ്റിട്ടൊന്ന് അടിച്ചു നോക്കാം. അപ്പോൾ ദേ നമ്മളിനി പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ബിറ്റാണ് ഫിറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇത്ര നേരം നമ്മൾ ഇട്ടടിച്ചത് പത്തിഞ്ചിൻ്റെ ആയിരുന്നു. ഞാൻ പറഞ്ഞ ലോക്ക് എന്നൊക്കെ പറഞ്ഞതാണ് കേട്ടോ. ഈ സാധനത്തിലാണ് ലോക്ക് വരുന്നത്. ഇതാണ് ലോക്ക് വരുന്നത്. അതുപോലെ തന്നെ ഇത് പിടിച്ച് തിരിച്ചാലാണ് ഇത് നമ്മൾ താഴത്തേക്ക് അമർത്തി കഴിഞ്ഞാൽ താന്നു പോകും. വളരെ എളുപ്പമാണ് നമുക്ക് ഫിറ്റ് ചെയ്യാനായിട്ട്. വേണ്ട, ഇത്രയേ ഉള്ളൂ ബിറ്റിടുന്ന കാര്യം. നമുക്ക് മറ്റേ മെഷീൻ ഉപയോഗിക്കുന്ന അത്രയ്ക്കും ബുദ്ധിമുട്ടില്ല, വളരെ ഈസിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ലോഡ് വരുന്നില്ല. മറ്റേന്ന് പറഞ്ഞാൽ നമ്മളിത് രണ്ട് പേര് മൂന്ന് പേര് നമ്മൾ ഇതിൻ്റെ മുകളിൽ നിന്നിട്ടാണ് ബലം പ്രയോഗിച്ചിട്ടൊക്കെയാണ് ഇത് നമ്മൾ അടിക്കാറ്. ഇത് വളരെ എളുപ്പമാണ് സംഗതി.
കണ്ടോ, വളരെ എളുപ്പത്തിൽ വേഗം വേഗം നമുക്ക് കുഴിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഈ രണ്ട് കുഴിയാണ് ഒരടിയാണ്, രണ്ടടി താഴ്ച കഷ്ടിയുണ്ട്, ഏകദേശം ഒന്നേ മുക്കാലടുത്ത് താഴ്ചയുണ്ട്. ഇത് പത്തിഞ്ചാണ് കേട്ടോ. രണ്ടടി താഴ്ച കിട്ടും. പക്ഷേ ഈ ഒരു സപ്പോർട്ട് ഇവിടെ ഉള്ള കാരണം നമുക്ക് അത്രയും താഴ്ച കിട്ടില്ല. നമ്മളിപ്പോൾ ഇവിടെ കട്ട് ചെയ്തിട്ട് ഒരു ചെറിയൊരു ഓൾട്രേഷൻ വർക്ക് കൊടുക്കും. അപ്പോൾ അത് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ കുറച്ചുകൂടി താഴ്ച ഇതുവരെ നമുക്ക് ഈ സാധനം ഈ ലിവർ നമുക്ക് താഴെ വരെ മുട്ടിക്കാൻ പറ്റും. അപ്പോൾ വളരെ എളുപ്പമാണ് സംഗതി എല്ലാം കൊണ്ടും. ചെക്കന്മാർ ഉപയോഗിച്ച് നോക്കാൻ പോകണം. ആ ഓഫ് വിട്ടിട്ടുണ്ട്. ആ സീതാ കറോ സീതാ കറോ സീതാ കറോ ലെവൽ കറോ ആകെ ലെവൽ കറോ. യെസ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ കുഴികളൊക്കെ എടുക്കുകയാണെങ്കിലും അതുപോലെ പുല്ല് വെട്ടാണെങ്കിലും പറമ്പ് കിളക്കുകയാണെങ്കിലും വാറെടുക്കുകയാണെങ്കിലൊക്കെ ഞങ്ങൾ വിളിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ കുഴിയൊക്കെ എടുത്ത് ഞങ്ങൾ അടയ്ക്കാമരം അങ്ങനെയുള്ള ഫലവൃക്ഷങ്ങളൊക്കെ നട്ടു കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം. എറണാകുളം, പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിൽ പരിധിക്കനുസരിച്ച് സേവനം ലഭ്യമാണ്. പെട്ടെന്ന് വിളിച്ചാൽ ചിലപ്പോൾ വരാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ. ഒരു രണ്ട് മൂന്ന് ആഴ്ചകൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക മൂന്നാല് ദിവസം മുമ്പൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഈ വർക്കുകളൊക്കെ വന്ന് ചെയ്തു തരുന്നതാണ്. ഇപ്പോൾ തന്നെ ഓൾറെഡി നിലവിൽ വർക്ക് പെൻഡിങ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു മെഷീൻ വാങ്ങിച്ചത്, കുറച്ചുകൂടി ഈസി ആക്കാനായിട്ട്. പിന്നെ അതുമല്ല നമ്മുടെ സ്റ്റാഫുകൾക്ക് കുറച്ചുകൂടി ഈസി ആവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെഷീൻ വാങ്ങിച്ചത്. മറ്റേ മെഷീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക മൂന്ന് പേരൊക്കെ നമ്മൾ നിന്ന് ചെയ്തിരുന്ന വർക്കാണ്. ഒരു കുഴിയടിക്കാൻ നമുക്ക് മൂന്ന് പേര് വേണം. കാരണം എന്താ വെച്ചാൽ ഇടയ്ക്ക് തിരിഞ്ഞ് ഈ പക്കിനൊക്കെ അടി കൊള്ളാറുണ്ട് അതിൻ്റെ ഹാൻഡിൽ. അപ്പോൾ ഇത് അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, വളരെ നമുക്ക് എളുപ്പമാണ്, കുറച്ചുകൂടി എളുപ്പമാണ്. കാരണം എന്താ പറയുക, നല്ല കട്ടിയുള്ള മണ്ണിൽ, അത്ര വലിയ കട്ടിയുള്ള മണ്ണിൽ ചിലപ്പോൾ അടിക്കാൻ പറ്റും തോന്നില്ല. കാര്യം ഇതിപ്പോൾ നമ്മൾ മഴ പെയ്തേക്കണ കാരണം നല്ല നനവുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് വളരെ എളുപ്പത്തിലും സുഖത്തിലൊക്കെ ഇപ്പോൾ ഈ ഒരു കുഴിയൊക്കെ എടുത്ത് കാണിച്ചു തന്നത്. അപ്പോൾ ചിലപ്പോൾ കട്ടിയുള്ള മണ്ണിൽ വീണ്ടും പറയാണ്, ചിലപ്പോൾ ഇത്രയും ഈസി ആയിട്ട് ചിലപ്പോൾ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye bye.